നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അതെങ്ങനെയാണ് tasty ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ളതാണ്. എങ്കിൽ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. ബാ, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സവോള, ചിക്കൻ ആവശ്യമായിട്ടുള്ള സവോള അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ചിക്കൻ കറിക്ക് 2 കോഴിയാണ് എടുത്തേക്കുന്നത്. അതായത് ഒരു കോഴി 2 കിലോത്തിൻ്റെത്. 2 കിലോത്തിനപ്പുറം പരമാവധി നമ്മൾ വാങ്ങിക്കാതിരിക്കുക. ഇറച്ചിക്ക് ആറിനാണ്. ഞാൻ എപ്പോഴും കോഴി വെക്കുമ്പോൾ പറയാറുള്ള കാര്യമാണ്, ഇറച്ചി ആറിനായിരിക്കും, തിന്നാനൊരു സുഖം ഉണ്ടാവില്ല. സോഫ്റ്റ് വേണമെങ്കിൽ രണ്ടിനും രണ്ടിന് ഒന്നരയ്ക്കും ഇടയ്ക്കുള്ള ഇതായിരിക്കും, 2 വരെ മാക്സിമം, അത്രേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ 2 കോഴിയുടെ പരിപാടിയാണ്. നമുക്ക് 2 കിലോത്തിന് 2 കോഴിയാകുമ്പോൾ ഒരു 2.5 കിലോ മീറ്റ് ഉണ്ടാവും. അപ്പോൾ 2 കോഴിയുടെ അളവുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് ഒരു കോഴിയുടെ ആകുമ്പോൾ നിങ്ങൾ അതിൻ്റെ പകുതി സാധനങ്ങൾ എടുത്താൽ മതി. വീടുകളിലൊക്കെ ഒരു കോഴിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി സാധനങ്ങൾ എടുക്കുക കേട്ടോ. അത് തന്നെ നമ്മുടെ ചട്ടി വെച്ച് തീ കൊടുത്തിട്ടുണ്ട്. ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 250 ഗ്രാം എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കറിവേപ്പില ഇടാം. നമുക്കിന്ന് ഹെൽപ്പറായിട്ട് നമ്മുടെ റിജാസ് അസ്ലം നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് 75 ഗ്രാം ഇഞ്ചി, 75 ഗ്രാം വെളുത്തുള്ളി രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് ഒതുക്കിയത് കേട്ടോ. ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി കേട്ടോ. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കതിൻ്റെ പച്ചമണം വരെ, മണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇളക്കിക്കോളൂ. നമുക്ക് ഈ സവാള അരിഞ്ഞതിൻ്റെ ഒപ്പം നമുക്കൊരു 9 പച്ചമുളക് കൂടി എടുക്കുന്നുണ്ട്. നീളൻ പച്ചമുളകാണ്, ഉണ്ട മുളകാവുമ്പോൾ എരിവ് കൂടും, അപ്പോൾ അത് അനുസരിച്ച് എടുക്കണം കേട്ടോ. ഇത് നീളം മുളകായതുകൊണ്ട് ഞാനൊരു 9 എണ്ണം എടുത്തിട്ടുണ്ട്. ഉണ്ടയാകുമ്പോൾ ഒരു 6 എണ്ണം മതിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ഒതുക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഞാനിതിൽ 700 ഗ്രാം സവോളയാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഒരു കോഴിയാകുമ്പോൾ 350 ഗ്രാം സവോള, 100 ഗ്രാം ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി 75 ഗ്രാം മതി. ഇത് ഞാൻ 150 ഇട്ടേക്കുന്നത് കേട്ടോ. നമുക്കൊരു 5 തക്കാളി കൂടി അതിൽ ചേർക്കാനായിട്ട് അരിഞ്ഞു വയ്ക്കാം. അത്യാവശ്യം വലിയ തക്കാളിയാണ് കേട്ടോ. വീടുകളിൽ ചിക്കൻ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, പരമാവധി കുക്കറിൽ വെക്കുന്നത് ഒഴിവാക്കുക. കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് തന്നെ ഉണ്ടാക്കണം. കുക്കറിലാകുമ്പോൾ അതൊരു സുഖമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ചിക്കൻ വേവുന്നതല്ലേ, അപ്പോൾ പിന്നെ കുക്കറിലേക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കതിലേക്ക് ഒരു 2.25 സ്പൂൺ കല്ലുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ടേ അളവ് പറഞ്ഞു തരുള്ളൂ, കാരണം നമുക്കൊക്കെ ഉദ്ദേശ കണക്കാണ്. അത് ഉദ്ദേശത്തിലിട്ടിട്ട് അളവ് പറഞ്ഞു തരാവേ. 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1, 2, 3, 3 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി 2 ടീസ്പൂണേ. അത്യാവശ്യം പൊടികളൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ഒരു 5 മിനിറ്റ് നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതാകുമ്പോൾ ചിക്കൻ പെട്ടെന്ന് പൊടിഞ്ഞും പോവില്ല, ചിക്കനിലൊക്കെ അത്യാവശ്യം ഒരു കളറ് പിടിക്കും.
രണ്ട് നാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചിക്കൻ വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാനിപ്പോൾ ഒരു 3/4 ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. നമുക്കിനി മീഡിയം തീയിൽ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അതിൽ നമുക്കൊന്ന് മൂടി വെക്കാവേ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, മീഡിയം തീ. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മിക്ക ആൾക്കാരും ഇതേപോലെയൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് എനിക്കറിയാം. പിന്നെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ആദ്യമായിട്ടൊക്കെ ഈ പ്രവാസി ആയിട്ട് പോകുന്ന പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ടൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ചിക്കൻ പകുതി വേവാകുമ്പോൾ നമുക്ക് മല്ലിച്ചീരയും പുതിനയും കൂടി ചേർക്കാം. ഞാനൊരു 50 ഗ്രാം മല്ലിച്ചീരയും ഒരു 30 ഗ്രാം പുതിനയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നമ്മൾ അവസാനം അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കും. ഇത് അണ്ടിപ്പരിപ്പിൻ്റെ നുറുക്കാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പിനൊക്കെ ആണെങ്കിൽ പകുതി വിലക്ക് ഇത് കിട്ടും. ഇത് അരക്കാനായിട്ട് ഇത് മേടിച്ചാൽ മതി കേട്ടോ. നല്ല വില കൊടുത്ത് അത് വാങ്ങിക്കണമെന്നില്ല. നല്ല ക്ലീനായിട്ടുള്ള അണ്ടി നുറുക്കാണിത്. നമുക്കിത് വറുത്ത് അരച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ ഞാൻ പച്ചക്കാണ് അരക്കുന്ന, വറുത്തരക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം, അണ്ടിപ്പരിപ്പ് അരച്ചത്. അവസാനം നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ 100 ഗ്രാം അണ്ടിപ്പരിപ്പിൻ്റെ നുറുക്കാണ് അരച്ചേക്കുന്നത് കേട്ടോ. ആ പൊളപ്പ സാധനം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി മേളിൽ ഒഴിച്ചു കൊടുക്കാവേ.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ റിജാസ് പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ആ നല്ല പൊറോട്ട കേട്ടോ, സൂപ്പർ പൊറോട്ട. റിജാസിനെ നമുക്ക് ആദ്യം കൊടുക്കാം. എന്നാ റിജാസിക്ക നിങ്ങൾ കഴിക്കാൻ അങ്ങോട്ട്. റിജാസേ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാ.
ആ പീസൊക്കെ പൊടിഞ്ഞിട്ടില്ലെന്ന് നല്ല വെന്തിട്ടുണ്ടോ. പൊറോട്ട ആയിട്ട് കഴിക്കാൻ അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല, സത്യം പറയാം, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല. സംഭവം പൊറോട്ട നമ്മുടെ വയറിന് അത്ര നല്ലതല്ലെങ്കിലും അത്ര tasty ആയിട്ടുള്ളൊരു സാധനം അല്ലേ. പരമാവധി പൊറോട്ട കുറച്ച് കഴിക്കുക കേട്ടോ എല്ലാവരും. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ പൊറോട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.